നമസ്കാരം, ഞാൻ ഹരികൃഷ്ണൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു പച്ചക്കറിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ വളരെയധികം കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എല്ലായിടങ്ങളിലും അത് കൃഷി ചെയ്യാറില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സീസണും കൂടിയാണിത്. ഒരു ശീതകാല പച്ചക്കറി വിളയായിട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുക്കുംബർ അഥവാ വെള്ളരിപ്പിഞ്ച് അല്ലെങ്കിൽ കക്കിടി, ഇങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്ന വെള്ളരിപ്പിഞ്ച് അഥവാ കുക്കുംബർ. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ, അതായത് Farm Tips with Hari, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റ്സ് കിട്ടുകയുള്ളൂ. ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ സീസണിൽ, അതായത് രണ്ട് മാസം മുമ്പ് പയറിട്ടിരുന്ന പയർ കയറ്റി വിട്ടിരുന്ന പന്തലാണിത്. ഈ പന്തലിൽ തന്നെ അതിൻ്റെ പയർ മാറ്റി പയർ പറിച്ച് കളഞ്ഞതിന് ശേഷം ആ അതിൻ്റെ തടത്തിൽ രണ്ട് വിത്ത് വീതം ഇട്ടതാണ് നിങ്ങൾ ഈ കാണുന്ന തോട്ടം. ഇത് വളരെ ഈസിയായിട്ട് കയറി വളർന്നു വരുന്ന ഒരു ചെടിയാണ് കുക്കുംബർ. ആരും അധികം പരീക്ഷിക്കാത്ത ഒരു ചെടിയാണ്. പക്ഷേ വേറെ ഒന്നും പ്രത്യേകിച്ച് നമ്മൾ ഇതിനകത്ത് ഒരുപാട് ശ്രദ്ധ പതിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഇതിന് ഇതുവരെ കീടബാധയൊന്നുമില്ല. നമ്മൾ മറ്റ് കീടനാശിനികൾ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ വളം, രാസവളം ഇതുവരെ ഇട്ടിട്ടുള്ള ഒരു ചെടിയല്ല ഇത്. വെറും നമ്മുടെ ചാണകപ്പൊടി മാത്രം ആദ്യം ഇട്ട് നട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ വള്ളിച്ചെടിയാണിത്. ഇത്രയും കയറിക്കഴിഞ്ഞു. നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ചെടി കായ്ക്കാനും തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിലും ഏറെ ഇതിൻ്റെ കാ എന്ന് പറയുന്നത് നമ്മൾ നോക്കി നിൽക്കുമ്പം വളരുന്ന ഒരു സാധനമാണ് ഈ കക്കിരി അഥവാ ഈ വെള്ളരിപ്പിഞ്ച്. ഇതിൻ്റെ ത തിരി വീണ് കഴിഞ്ഞാൽ ഒരു നാല് ദിവസം കൊണ്ടത് ഇത്ര ഈ വലിപ്പത്തിൽ വളരും. അതൊരു പ്രത്യേകതയാണ് ഈ കൃഷിയുടെ. ഇത് ആദ്യമായി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി, അതല്ലെങ്കിൽ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിൻ്റെ തടം ഒരു ഒന്നര അടി വട്ടത്തിൽ വലിപ്പത്തിൽ തടമെടുത്ത് നല്ലോണം കിളച്ച് അതിനകത്ത് ചാണകപ്പൊടിയും നമ്മുടെ എല്ലുപൊടി, പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ചേർത്ത് അടിവളമായി കൊടുത്ത് വിത്തുകൾ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വിത്ത് ഇട്ടാൽ മതിയാകും. മൂന്നെണ്ണം മുളച്ച് കയറിയാൽ തന്നെ നല്ലൊരു തോട്ടം പോലെ തന്നെ പടർന്നു കയറാനുള്ള ചെടികൾ ഉണ്ടാകുന്നതാണ് അതിൽ. പിന്നെ ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ, അതായത് ഒരു നാലില നാലില പരുവം എന്ന് വെച്ചാൽ മതി. ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു നാലില പരുവം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ തടം തുറന്ന് ഇത്തിരി സ്റ്റെറാമില്ലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഇട്ടൊന്ന് മൂടി കൊടുത്താൽ വളരെ ഊർജ്ജമായ നല്ല ഇലകളോടുകൂടി വളരെ ഊർജിതമായി അത് വളർന്നു വരുന്നതാണ്. അതുപോലെ കായ്കൾക്കും വലിപ്പമുണ്ടാകുന്നതാണ്.
ഇതൊരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ചെടി വള്ളി വീശി മേളിൽ കയറാൻ തുടങ്ങും. കയറി കയറാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് പൂ വരികയും അതിനോടൊപ്പം കാ വരികയും ചെയ്യും. കാ പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കുക തന്നെ ആ കാ വളർന്ന് വളരുന്നത് നമ്മൾ കാണാം. അത്ര എളുപ്പത്തിലാണ് ഇതിൻ്റെ വിളവ് ഉണ്ടാകുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച, അതായത് ഇതിനു മുൻപ് ചില കമൻസിൽ രേഖപ്പെടുത്തിയിരുന്നു ലെറ്റ്യൂസിൻ്റെ വിളവിനെ പറ്റി. അപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങൾ ലെറ്റ്യൂസ് എങ്ങനെയാണ് പാകുന്നത് എന്നുള്ള ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ലെറ്റ്യൂസും വളരെ ഈ ശീതകാല പച്ചക്കറികളൊക്കെ ഇടാൻ പറ്റിയ സമയമാണ്. ഇപ്പോഴാണ് അതിന് ഏറ്റവും ഉചിതമായ കാലാവസ്ഥ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും ഈ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വെള്ളരിക്ക പറിക്കാൻ തുടങ്ങിയേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒന്നും കായ്ച്ചില്ല, എങ്കിലും ഇന്നതാ ഇത്രയും കിട്ടി. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇരട്ടി കിട്ടും.